ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈസ്റ്ററാണ്. ലോകമാകസകലമുള്ള ലോകത്തുള്ള സകല ആളുകളും ഇന്ന് ഉയിർപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ് അല്ലേ? കർത്താവ് ഈശോ മിശിഹായെ പീഡാനുഭവങ്ങളൊക്കെ ഏറ്റുവാങ്ങിയതിന് ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ അത്യുന്നതങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്ത ദിവസത്തെയാണ് നമ്മൾ Easter എന്ന് പറഞ്ഞ് ലോകത്ത് എങ്ങുമുള്ള എല്ലാ ക്രിസ്ത്യാനികളും Easter ആഘോഷിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഈസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ള ഉയർപ്പ് തിരുനാൾ ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമുള്ള ഒരു ആഘോഷമല്ല. ധാരാളം ആളുകൾ ഈസ്റ്ററൊക്കെ ആഘോഷിക്കാറുണ്ട്. ജാതിമത വ്യത്യാസം ഇനി ആഘോഷിക്കാനുള്ള പള്ളിയിലൊന്നും പോയില്ലെങ്കിലും നന്നായിട്ട് ഭക്ഷണമുണ്ടാക്കും, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും, പരസ്പരം Easter ആശംസകളൊക്കെ നേരും. നമ്മൾ നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ കേരളീയ സമൂഹത്തിന് അങ്ങനെ വലിയൊരു പ്രത്യേകതയുണ്ട്. മതമൈത്രിയുടെ അല്ലെങ്കിൽ പരസ്പര ധാരണയുടെ സാ സാഹോദര്യത്തിൻ്റെ വലിയൊരു ഈറ്റില്ലമാണ് കേരളം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ചെറിയ സംസ്ഥാനം. പക്ഷേ മതമൈത്രിയും സാഹോദര്യവും പിന്നെ സാംസ്കാരിക മൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്വന്തം അപ്പനെയും അമ്മയും ഒന്നും ആൾക്കാരുടെ ആ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ വളരെ പിന്നോക്കമാണ്. കാരണം പ്രായമായ ആൾക്കാരെയൊക്കെ വഴിയിൽ തള്ളുകയും പുറന്തള്ളുകയും ശരണാലയത്തിലെത്തിക്കുകയും അല്ലെങ്കിൽ അഭയഭവനിലും ആശാഭവനിലും gandhibhavan ഇലുമൊക്കെ എത്തിക്കാനായിട്ട് നമ്മുടെ കേരളത്തിലുള്ള മക്കളും മരുമക്കളും അല്ലെങ്കിൽ പെൺമക്കളും ആമക്കളും ആണെങ്കിൽ എല്ലാവരും വളരെ മിടുക്കരാണ്. അപ്പോൾ ഇന്ന് Easter ദിനത്തിൽ ഞാനൊരു Easter വല്യപ്പനെ കുറിച്ച് പറയാനായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. Easter അല്ലേ? Easter ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഞാൻ Easter വല്യപ്പനെ കുറിച്ച് നിങ്ങളോടൊന്ന് പറയണം, നിങ്ങളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമുക്കെല്ലാവർക്കും ക്രിസ്മസ് പപ്പയെക്കുറിച്ച് അറിയാമല്ലേ? ക്രിസ്മസ് പപ്പ സാന്താക്ലോസ് ക്രിസ്മസ് പപ്പയാണ്. ക്രിസ്മസ് പപ്പ പോലെ തന്നെ ഒരപ്പനാണ് ഈ Easter വല്യപ്പൻ. പക്ഷേ Easter വല്യപ്പൻ നാടാകെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന വല്യപ്പനല്ല. വളരെ തുച്ഛം തുലാം തുലം വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഈ Easter വല്യപ്പനെ അറിയാവുന്നത്. ഈ ജോസഫ് എന്ന് പറഞ്ഞുള്ള ഈ എൺപത്തിയേഴുകാരനായ വൃദ്ധനെ ഞാനാണ് Easter വല്യപ്പൻ എന്ന് പറയുന്നത്, എന്ന് വിളിക്കുന്നത്. ചാലക്കുടിക്കടുത്ത് താമസമുള്ള ഈ എൺപത്തിയേഴുകാരനായ ജോസഫ് എന്ന് പറഞ്ഞ ഈ വല്യപ്പൻ എല്ലാ വർഷവും ഈസ്റ്ററിൻ്റെ Easter ദിവസം മാത്രമാണ് തൻ്റെ മകനായിട്ടുള്ള കുര്യച്ചനെ കുര്യച്ചനെ കാണുവാനായിട്ട് കുര്യച്ചനും പിന്നെ ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ ഭാര്യ, കുര്യച്ചൻ്റെ ഭാര്യയുടെ പേര് ത്രേസ്യാമ്മ എന്നാണ്. ത്രേസ്യാമ്മ എച്ച് എം ആണ്. എച്ച് എം ആയിട്ട് എടുത്ത് പറയണമല്ലോ, ഒരു സ്കൂളിൻ്റെ പിന്നെ ഇൻചാർജാണ്. കുര്യച്ചൻ്റെ പ്രൊഫഷൻ ഞാൻ ചില വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ കുര്യച്ചനും ത്രേസ്യാമ്മയുമാണ് താമസിക്കുന്നത്. അവരുടെ മക്കളൊക്കെ ഡോക്ടേഴ്സ്, മറ്റ് വലിയ പ്രൊഫഷനിലൊക്കെ. അവർക്ക് മൂന്ന് മക്കളാണ്, ആ മക്കളാണ്, മൂന്നുപേരും വലിയ പ്രൊഫഷനിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ എച്ച് എം Easter വല്യപ്പനെ എന്ന് പറയുന്ന ജോസഫ് എന്ന് പറഞ്ഞ കുര്യച്ചൻ്റെ അപ്പനെ ഈ എൺപത്തിയേഴ് വയസ്സുള്ള കാർന്നവരെ വീട്ടിൽ കയറ്റില്ല. വർഷങ്ങളായിട്ട്, ഇപ്പോഴല്ല, പത്തിരുപത് വർഷമായിട്ട് കയറ്റാറില്ല. ഒരു ദിവസം മാത്രം Easter വല്യപ്പൻ ബലമായിട്ട് അവിടെ പോകാനുള്ള അവകാശം Easter വല്യപ്പനുണ്ട്. Easter വല്യപ്പൻ ആ അവകാശത്തിൻ്റെ പേരിൽ എല്ലാ വർഷവും ഒരു പ്രാവശ്യം നമ്മുടെ മാവേലി നാട് കാണാൻ പോകുന്നത് പോലെ തന്നെ ചാലക്കുടിയിൽ നിന്ന് അഞ്ചര കിലോമീറ്റർ അകലെ അഞ്ചരയല്ല നാലര കിലോമീറ്റർ അകലെ നടന്നു പോകും. എങ്ങനെയാണ് നടന്നു പോകുന്നത്? കാലടി ഓരോ പാദങ്ങളും വെച്ച് വെച്ചാണ് നടക്കുന്നത്. Easter വല്യപ്പന് നടക്കാനൊന്നും പറ്റത്തില്ല. അദ്ദേഹത്തിന് എൺപത്തേഴ് വയസ്സായല്ലോ, നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അദ്ദേഹം നടന്നാണ് പോകുന്നത്. വാഹനങ്ങളൊന്നും കയറാൻ പറ്റത്തില്ല, ബസ്സിലൊന്നും കയറാൻ പറ്റത്തില്ല, ബസ്സിൽ കയറി യാത്ര ചെയ്യാനും സാധിക്കത്തില്ല, ആരും അങ്ങോട്ട് കൊണ്ടുവിടുകയുമില്ല. അതുകൊണ്ട് പുള്ളിക്കാരൻ രാവിലെ എഴുന്നേറ്റിട്ട് അവിടേക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇട ആ ഇടവകയിൽ പോയിട്ടാണ് Easter വല്യപ്പൻ, മകനും മക മരുമകളും വീടൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട് Easter വല്യപ്പൻ്റെ. അതുകൊണ്ട് ആ ഇടവകയിലാണ് അന്നേ ദിവസം പോകുന്നത്. ഈ ഒരു പഴയൊരു കൈലിയും മുഷിഞ്ഞൊരു കൈലിയും പിന്നെ ഒരു ചെറിയൊരു ഒരു ഷർട്ടും തലയിലൊരു ഒരു കെട്ട് തോർത്ത് കെട്ടുമൊക്കെ ആയിട്ടാണ്, ഒരു വടി, വളഞ്ഞൊരു വടിയുണ്ട്, അത് കുത്തിയായിട്ടാണ് Easter വല്യപ്പൻ പോകുന്നത്. പഴയ ചില ആളുകൾക്ക് മാത്രം പഴയ ചില ആളുകൾക്ക് മാത്രം Easter വല്യപ്പനെ അറിയാം. നമ്മുടെ ജോസഫ് എന്ന് പറഞ്ഞ ഈ കാരണവരെ അറിയാം, മറ്റുള്ള ആളുകൾക്കൊന്നും ഇയാളെ അറിയില്ല. അതുകൊണ്ട് Easter വല്യപ്പൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ഏതാണ് എന്നുള്ള കഥകളൊന്നും ആർക്കും അറിയില്ല. ചിലരൊക്കെ കരുതിയിരിക്കുന്നത് കുരിച്ചൻ്റെ അപ്പൻ മരിച്ചുപോയി എന്നാണ് കരുതിയിരിക്കുന്നത്. കുരിച്ചന് വേറെ അഞ്ച് പെമ്മക്കളും ഉണ്ട് കേട്ടോ. മറ്റുള്ള പല സ്ഥലങ്ങളിൽ, തൃശ്ശൂർ ജില്ലയുടെ പല സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അവരാരും Easter വല്യപ്പനെ വീട്ടിലേക്ക് കയറ്റുകയുമില്ല. Easter വല്യപ്പൻ അങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ ദിവസവും രാവിലെ വയ്യാത്ത കാലും വെച്ചിട്ട്, നീരാണ് കാലിനൊക്കെ, പയ്യെ പയ്യെ ഓരോ വെച്ചടി വെച്ചടി നടന്ന് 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 കുരിച്ചൻ്റെ വീട് ആദ്യം പള്ളിയിൽ പോകും. പള്ളിയിൽ കയറി കുർബാനയൊക്കെ കണ്ടതിന് ശേഷം പതുക്കെ വീണ്ടും പയ്യെ പയ്യെ നടന്ന് വീണ്ടും Easter വല്യച്ഛൻ കുരിച്ചൻ്റെ വീട്ടിലേക്ക് മുൻവാതിലിൽ കൂടെ കിടക്കാനുള്ള, ഗേറ്റിൽ കൂടെ കിടക്കാനുള്ള അവകാശമില്ല. അവരുടെ പുറകിലെ വാതിലിനോട് ചേർന്ന് ചെറിയൊരു വഴിയുണ്ട്, അതുവഴി കയറി അടുക്കളപ്പുറത്ത് ചെല്ലും. അടുക്കളപ്പുറത്ത് അരകല്ലും പാതകത്തിൻ്റെ അവിടെ ഒരു പഴയ ഒരു, അത് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്, അവിടെ ഒരു പഴയ ഒരു ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ആ ടേബിളിൻ്റെ മുകളിൽ മൂന്ന് കള്ളപ്പവും മൂന്ന് അപ്പവും ഒരല്പം പോത്തുകറിയും ഉണ്ടായിരിക്കും. Easter വല്യപ്പന് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള അവകാശമില്ല, അധികാരവുമില്ല, അതവരെ അനുവദിക്കത്തുമില്ല. ആരാ? നമ്മുടെ ബഹുമാനിയായിട്ടുള്ള എച്ച് എം ഉണ്ടല്ലോ, Thresiamma H M, H M സമ്മതിക്കത്തില്ല, കുര്യച്ചൻ ഒട്ടും തന്നെ സമ്മതിക്കത്തില്ല. ചിലപ്പോൾ ദേഷ്യത്തിന് വന്ന് തട്ടിത്തെറിപ്പിച്ച് തൊഴിച്ച് കളഞ്ഞാലൊന്ന് പേടിച്ചിട്ട് നമ്മുടെ Easter വല്യപ്പൻ ഒരു ചെറിയ പ്ലാസ്റ്റിക് ബാഗുമായിട്ടാണ് പോകുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് ക്യാരി ബാഗ് അല്ലാതെ Easter വല്യപ്പന് മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് പോകുന്നത്. അതിലേക്ക് ഈ അപ്പവും ഈ പോത്തുകറിയും എടുത്തിട്ട് വേറെ ഒന്നും കാണില്ല, വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. മൂന്നപ്പവും ഒരല്പം പോത്തുകറിയും, അത് രണ്ടും ഒരുമിച്ച് അതിലേക്ക് ഇട്ട് തിരിച്ച് അത് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പയ്യെ ഈ വെയിലത്ത്, ഈ നട്ടപ്പുറ വെയിലത്ത് പതുക്കെ പടിപടി ഓരോ സ്റ്റെപ്പും വെച്ച് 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 Easter വല്യപ്പൻ തിരിച്ച് നടക്കും. എവിടേക്കാണ്? തൻ്റെ വീട്ടിലേക്ക്. അവിടെ പഴയൊരു വീടുണ്ട്, മുപ്പത് സെൻറ്റ് സ്ഥലവുമുണ്ട്. ഇത്ര കാലങ്ങൾ ഇത്രയുമായിട്ടും ആ മുപ്പത് സെൻറ്റ് സ്ഥലം പെമ്മക്കൾക്കോ അല്ലെങ്കിൽ മകനോ Easter വല്യപ്പൻ തീരെ കൊടുത്തിട്ടില്ല. ഒരു പരിധി വരെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. Easter വല്യപ്പൻ ഇങ്ങനെ അനാഥത്വത്തിൽ, ഏകാന്തതയിൽ ആരാലും നോക്കപ്പെടാതെ ഇങ്ങനെ കഴിയുന്നതിനർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ആ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ആ മുപ്പത് സെൻറ്റ് സ്ഥലം മക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ അവരെ നോക്കിയേക്കും. അല്ലെങ്കിൽ അവർ കൊണ്ട് Easter വല്യപ്പനെ ഏതെങ്കിലും അനാഥാലയത്തിലോ ഷെൽട്ടർ ഹോമിലോ പൂർ ഹോമിലോ gandhibhavan ഇലോ ഏതെങ്കിലും അഭയഭവനിലൊക്കെ ചെന്ന് കൊണ്ട് ചെന്നാക്കാനുള്ള സൗമനസ് അവർ കാണിച്ചു എന്ന് വരാം. പക്ഷേ അവരങ്ങനെ ചെയ്യില്ല. കാരണം അവരെല്ലാം തിരക്കാണ്, വലിയ വലിയ പോസ്റ്റിലുള്ള ആളുകളാണ്. കുരിച്ചനൊക്കെ നല്ല വലിയ പോസ്റ്റാണ് കേട്ടോ, ഒരു എച്ചമ്മിൻ്റെ ഭർത്താവല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് Easter വല്യപ്പൻ എന്താണെന്ന് വെച്ചാൽ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അയാളെ മുപ്പത് സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം അധ്വാനിക്കും. അതിൽ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ പോയിട്ട് റേഷനറി ഫ്രീ ആയിട്ടാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. കഞ്ഞിയൊക്കെ സ്വന്തമായിട്ടാണ് കഞ്ഞിയൊക്കെ വെക്കുന്നത്, കറിയൊന്നും വെക്കത്തില്ല, കഞ്ഞി വെക്കും. പിന്നെ ചെറിയ ഈ അച്ചാറിന് ചെറിയ പാക്കറ്റ് ഉണ്ടല്ലോ, പണ്ടത്തെ ഈ നാരങ്ങ പോലത്തെ ചെറിയ ചെറിയ പാക്കറ്റ്, അതാണ്, വേറെ കറിയൊന്നും കൂട്ടത്തില്ല. പിന്നെ ഈ കപ്പയൊക്കെ വെക്കും. ഈ പ്രായത്തിലും കപ്പയൊക്കെ കഴിക്കും. ഉള്ള കപ്പ ഉണ്ടാകുന്ന കടക്കാർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ മൊത്തത്തോടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വന്നിട്ട് അവർ വന്ന് പറിച്ചുകൊണ്ട് പോയി അതിൻ്റെ വില എത്രയാണ് അവർ കൊടുക്കും. കടയിൽ പറ്റാണ് അത്, അതിനുള്ള അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കും. ഏത്തപ്പഴം അങ്ങനെ ഏത്തക്കൊലയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് Easter വല്യപ്പൻ ആരെയും ആശ്രയിക്കാതെ, എൺപത്തി ഏഴാമത്തെ വയസ്സായിട്ടും ആരെയും ആശ്രയിക്കാതെ, ആരുടെ അടുത്തും പോകാതെ, ഇരക്കാനോ ഭിക്ഷ ചോദിക്കാനോ പോകാതെ, ഒരു അഭയഭവനിലും ഒരു ആശ്രമത്തിലും ഒരു അന്തേവാസിയാകാൻ പോകാതെ ഈ രീതിയിലാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. എല്ലാ ദിവസവും ചാലക്കുടിയിൽ നിന്ന് നേരെ രാവിലെ പയ്യെ പയ്യെ ഈ പിച്ച വെച്ച് പിച്ച വെച്ച് നടന്ന് നടന്ന് അടുത്തൊരു കടയുണ്ട്. അവിടെ പോയിട്ട് രണ്ട് ദോശയും ഒരു ചായയും കുടിക്കും. അവിടുന്ന് വർഷങ്ങളായിട്ട് മുപ്പത് രൂപയാണ് ഇദ്ദേഹം കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ചാലക്കുടിക്കാരനായ Easter വല്യപ്പനെ ഞാൻ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, ഞാനെങ്ങനെയാണ് അദ്ദേഹത്തെ അറിഞ്ഞത്, ഞാനെങ്ങനെയാണ് അദ്ദേഹത്തെ Easter വല്യപ്പൻ എന്ന് പേരിട്ട് വിളിച്ചതെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു സ്നേഹിതൻ മുഖാന്തരമാണ് ഞാൻ ഈ വിവരം അറിയുകയും അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് ഇത് Easter വല്യപ്പൻ്റെ ഈ സംഗതികൾ ഞാനത് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ ഈസ്റ്ററല്ല, കഴിഞ്ഞ പ്രീവിയസ് ഈസ്റ്ററിനാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ Easter ഇത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. Easter വല്യപ്പന് പൊതിയുമായിട്ടൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ നടന്നു വരുമ്പോൾ നമ്മൾ Easter വല്യപ്പനെ ഓഫർ, വല്യപ്പന് നമ്മൾ ബ്രെഡും പിന്നെ വേറെ കറിയും അതൊക്കെ ചെയ്തപ്പം വല്യപ്പൻ പറഞ്ഞു, ഇല്ല, ഇന്നേ ദിവസം ഞാൻ ഒന്നും തന്നെ കഴിക്കില്ല, ആരുടെ കയ്യിൽ നിന്ന് ഞാനൊന്നും കഴിക്കില്ല, എനിക്ക് വർഷത്തിൽ ഒരു ദിവസം അവകാശപ്പെട്ടതാണ് എൻ്റെ മകൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഔദാര്യമായി ദയയായി ഭിക്ഷയായിട്ട് കിട്ടുന്ന ഈ ഭക്ഷണം, ഇത് ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഈസ്റ്ററിന് ഞാനിത് ഞാൻ കഴിക്കും. കാരണം അല്ലെങ്കിൽ ഇന്നത്തെ ഈ ദിവസം അവനോട് ചിലപ്പോൾ ഒരു പക്ഷേ ദൈവം തമ്പുരാൻ പൊറുക്കത്തില്ല. ഇത് ഒരു ദിവസം അവൻ്റെ ഈ ഭക്ഷണം അവനെനിക്ക് ഭിക്ഷയായിട്ടാണെങ്കിലും ഈ ഭക്ഷണം നൽകുന്നതുകൊണ്ട് ചിലപ്പോൾ ദൈവം തമ്പുരാൻ അവനോട് പുറത്ത് കളയും. അതുകൊണ്ട് അവനൊരു തട്ടുകേട് പറ്റാതിരിക്കാനായിട്ട് ഈ വർഷം എല്ലാ വർഷവും അവനും അവൻ്റെ ഭാര്യ അവൻ്റെ മൂന്ന് ഡോക്ടർമാരായിട്ടുള്ള മൂന്ന് മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാനിത് കഴിക്കുന്നത്. വേറെ ആരിൽ നിന്നും ഞാനൊന്നും കഴിക്കാറുമില്ല, ആരും ഞാൻ സ്വീകരിക്കാറുമില്ല, ഇപ്പോഴല്ല ഒരിക്കൽ പോലും ഞാൻ സ്വീകരിക്കാറില്ല. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, അത് കൊടുത്തിട്ട് കിട്ടുന്നത് ഞാൻ ഇങ്ങനെ കഴിക്കും. അപ്പോൾ Easter വല്യപ്പൻ്റെ ഈ ജീവിതവും Easter വല്യപ്പൻ്റെ ഈ ജീവിതചര്യകളും Easter വല്യപ്പൻ്റെ ഈ പ്രവർത്തനങ്ങളും എനിക്ക് വളരെയേറെ ടച്ചബിളായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം മറ്റുള്ള രീതിയിലേക്കുള്ള ആളുകളെ പോലെയല്ല, ആൾക്കാർ മക്കളെ നോക്കുന്നില്ല, പരിഭവവും പരാതികളും മറ്റു പല കാര്യങ്ങളുമൊക്കെ പറയാറുണ്ട്, പല കാര്യങ്ങളും നാട്ടിലേക്ക് ഇങ്ങനെ എഴുന്നള്ളിക്കാറുമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് പരാതിയില്ലാത്തതുകൊണ്ടും പരിഭവം പറയാത്തതുകൊണ്ടും മറ്റാരുടെയും പോയി ആശ്രയിക്കാത്തതുകൊണ്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം പഞ്ചായത്തോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോ മറ്റുള്ള അതോറിറ്റീസോ, ഇദ്ദേഹം നല്ല അത്യാവശ്യം റോമൻ കാത്തലിക്സാണ്, ആർ സിക്കാരനാണ്, ധാരാളം സെൽഫായിട്ടുള്ള പ്രൗഡായിട്ടുള്ള ആളായതുകൊണ്ട് അദ്ദേഹം ആരുടെ അടുത്തും അങ്ങനെ പോയി മുട്ടുമടക്കാനോ മുട്ടുകുനിക്കാനോ തല കുമ്പിടാനോ ഒന്നും പോകാറില്ല. പഴയ പരമ്പരാഗതനായ പാരമ്പര്യമുള്ള ക്രിസ്ത്യാനിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ചില കാഴ്ചപ്പാടുകളും വീക്ഷണ കോണുമുള്ളത് കൊണ്ടാണ് Easter വല്യപ്പൻ ആരുടെ അടുത്തും തൻ്റെ ഔദാര്യത്തിന് പോകാതിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളൊക്കെ നമ്മൾ എല്ലാവരും നല്ല പന്നിയും പോത്തും ബ്രെഡും അപ്പവും മുട്ടക്കറിയും സ്റ്റൂവും താറാവ് റോസ്റ്റും. Easter എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്, വലിയ ഫീസ്റ്റാണല്ലോ അല്ലേ? തിരുപ്പിറവി പോലെ തന്നെ ഉള്ള അതിനേക്കാൾ കൂടുതലായിട്ടാണ് നമ്മളുടെ ഈ ഉയിർപ്പിൻ്റെ ആഘോഷം നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഉയിർപ്പിൻ്റെ വേളയിൽ നമ്മളെല്ലാവരും ആഘോഷിക്കാറുണ്ട്, നമ്മളെല്ലാവരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ആർത്തുല്ലസിക്കാറുണ്ട്, സ്നേഹം പങ്കുവയ്ക്കാറുണ്ട്, സന്തോഷം പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ നമ്മളിൽ എത്ര പേര് നിങ്ങളുടെ കൂട്ടെ നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്, നിങ്ങളുടെ അച്ഛനുണ്ട്, നിങ്ങളുടെ അമ്മയുണ്ട്, നിങ്ങൾ അവർക്ക് സ്തുതി കൊടുത്തോ, നിങ്ങൾ അവരുമായിട്ട് ഒന്നിച്ചിരുന്നാണോ ഭക്ഷണം കഴിക്കുന്നത്? ഒന്ന് ആലോചിക്കുക, ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ Easter ദിനത്തിൽ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളിലും വർഷത്തിൽ എല്ലാ ദിവസവും നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഒരുപക്ഷെ തള്ളിക്കളഞ്ഞേക്കാം, മറന്നേക്കാം. പക്ഷേ ഈ ഇങ്ങനെയുള്ള ആഘോഷ ദിവസങ്ങളെങ്കിലും ലോകത്തെ ഏത് കോണിലാണ് നിങ്ങൾ നിങ്ങളുടെ അപ്പനമ്മമാരെ കൊണ്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും അങ്ങനെയൊന്നല്ല, ചില ആളുകൾ ആ ഈ ഒരു ദിവസമെങ്കിലും, ഈ ആഘോഷത്തിന് ഒരു ദിവസമെങ്കിലും അവരെ പോയി വിളിച്ചുകൊണ്ട് വരിക, അവരെ മാറോട് ചേർക്കുക, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അവരെ സ്നേഹിക്കുക, അവർക്ക് അവർക്ക് നിങ്ങൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള അഭിനയിച്ചെങ്കിലും കാണിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം Easter വല്യപ്പനെ പോലെ അല്ല എല്ലാ അപ്പന്മാരും എല്ലാ അമ്മമാരും. Easter വല്യപ്പൻ വളരെ ബോൾഡായിട്ടുള്ള ആളാണ്, വളരെ സ്ട്രോങ് ആണ്. ആരുടെ സിമ്പതിക്കോ സഹാനുഭൂതിക്കോ സഹ സഹകരണത്തിനോ അതിനൊന്നും അദ്ദേഹം നിൽക്കാറില്ല. അദ്ദേഹം ഒരു അവകാശം പോലെ വർഷത്തിലൊരു പ്രാവശ്യം നിന്നിട്ട് തൻ്റെ മകൻ്റെ വലിയ വീട്ടിൽ, ആറേഴ് ഏക്കർ സ്ഥലമുള്ള ആ വലിയ വീട്ടിൽ ബംഗ്ലാവിലേക്ക് ചെന്നിട്ട് അവരവിടെ ഭിക്ഷ പോലെ വെച്ചിരിക്കുന്ന മൂന്നപ്പവും പോത്തുകറിയും എടുത്തിട്ട് അവിടെ പോയി ഇരുന്ന് പോലും കഴിക്കാതെ എടുത്തുകൊണ്ട് തിരിച്ചു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് എൻ്റെ മകനും കുടുംബത്തിനും ദൈവത്തിൻ്റെ കണ്ണ് തട്ടരുത്, ദൈവത്തിൻ്റെ ശാപം തട്ടരുത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. Easter വല്യപ്പൻ്റെ ഭാര്യയെക്കുറിച്ചോ അല്ല മറ്റുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എനിക്ക് Easter വല്യപ്പൻ്റെ ഈ Easter ദിനത്തിൽ ഈ ദിവസം ഞാൻ ഈ കഥ എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചതെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളുടെ മാതാപിതാക്കൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു Easter ഇപ്പോൾ നിങ്ങൾ ആഘോഷിച്ച് കഴിയാറായിട്ടുണ്ട്. ഒരു ഒന്ന് ഓർത്ത് നോക്കുക, നമ്മുടെ അപ്പൻ എവിടെയായിരിക്കും, നമ്മുടെ അമ്മ എവിടെയാണ്, അപ്പൻ സന്തോഷമായിട്ടിരിക്കുന്നു, അമ്മ സന്തോഷമായിട്ടിരിക്കുന്നു, അപ്പൻ നിങ്ങളെന്തെങ്കിലും വാങ്ങിക്കൊടുത്തു, അദ്ദേഹത്തിന് മരുന്നുണ്ടോ, അദ്ദേഹത്തിന് അദ്ദേഹം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോ, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷമാണെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കളെ ഒന്ന് ഓർക്കുക. എല്ലാ ദിവസവും നമുക്കൊരു പക്ഷേ ഓർക്കാനായിട്ട് കഴിയില്ല. നമ്മളുടെ ആ അവസ്ഥ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ മറ്റുള്ളവരുടെ ആ സമ്മർദ്ദം മൂലം ചിലപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു പോയേക്കാം ജീവിതത്തിൽ അല്ലേ, നമ്മളും പ്രായമായൊക്കെ വരികയാണ്. പക്ഷേ അവർ എവിടെ കൊണ്ട് ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മൾ അവരെ ഒന്ന് ഓർക്കണം. അവർ നമ്മളെ രാവിലെ മുതൽ ആ പുലർച്ചെ മുതൽ പക്ഷേ നമ്മളെ ഇങ്ങനെ വഴിക്കണ്ണുമായി നമ്മളെ കാത്തിരിക്കുന്ന ധാരാളം അച്ഛന്മാരുണ്ടായിരിക്കും. Easter വല്യപ്പൻ്റെ ഈ ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ ഹൃദയം നിറഞ്ഞ ഒരു Easter ആശംസകളെ ഏവർക്കും നേരുകയാണ്. ഒരപേക്ഷയോട് കൂടിയിട്ട് അച്ഛനെയും അമ്മയും മറക്കാതിരിക്കുക. Thank you all.